കൗണ്ടറിലും നമുക്ക് പ്രസാദം ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് രാഹുകേതു പൂജയുടെ സമയങ്ങൾ കാണാം. മംഗല്യ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായി ചെയ്യുന്ന രാഹുകേതു വഴിപാടിന് 500 രൂപ മുതൽക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 500 രൂപയ്ക്ക് സാധാരണ രാഹുകേതു വഴിപാടും സ്പെഷ്യൽ എൻട്രി ആയിട്ട് 750 രൂപയുടെയും കൂടാതെ 1500 രൂപയുടെയും 2500 രൂപയുടെയും 5000 രൂപയുടെയും നമുക്ക് ദോഷ പരിഹാരത്തിനായിട്ടുള്ള ചീട്ടുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. രാവിലെ 6 മണി മുതൽക്ക് വൈകുന്നേരം 5:30 മണി വരേക്കും ഇവിടെ ദോഷപരിഹാരങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് അഡ്വാൻസ് ബുക്കിംഗ് ഒന്നുമല്ല, നമുക്ക് നേരിട്ട് പോയി തന്നെ ടിക്കറ്റുകൾ എടുക്കാവുന്നതാണ്. ഒരു 9 മണി സമയത്ത് നമുക്ക് പൂജകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ 7 മണിക്ക് തന്നെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റുകൾ എടുത്ത് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് പൂജ സാധനങ്ങളെല്ലാം അവർ തന്നെ തരും. അവർ മന്ത്രം പറയുമ്പോൾ നമ്മളും ഒരുമിച്ചിരുന്ന് പറയേണ്ടതാണ്. അതുപോലെ തന്നെ അവിടെ ഒരുപാട് വിശേഷ പൂജകളുണ്ട്. അവിടെ ഒരു ബോർഡ് എഴുതിയിട്ടുണ്ടാകും. നമുക്ക് അത് നോക്കി ഏതെങ്കിലും പരിഹാര പൂജകൾ എക്സ്ട്രാ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് എക്സ്ട്രാ എമൗണ്ട് പേ ചെയ്ത്.